മുനമ്പത്ത് സഭാ നേതൃത്വത്തെ പോലും കേന്ദ്ര സർക്കാർ കബളിപ്പിച്ചു എന്ന് A I C C general secretary K C Venugopal. വഖഫ് ഭേദഗതിയിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി സ്വാഗതാർഹമാണ്. പാർലമെന്റിലടക്കം കോൺഗ്രസ് ഉയർത്തിയ വാദങ്ങൾ പോലും സുപ്രീം കോടതി ആവർത്തിച്ചു. പാർലമെന്റ് പാസാക്കിയ നിയമത്തിന് ഒരു ദിവസം കൊണ്ട് സ്റ്റേ ചെയ്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. വിധിയിലൂടെ സുപ്രീം കോടതി രാജ്യത്തിന് നൽകിയത് വലിയ സന്ദേശമാണെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
നിയമഭേദഗതി സ്റ്റേയില്ലാന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. പക്ഷേ തൽസ്ഥിതി തുടരണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.
അല്ല, അതിപ്പം പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിന് ഒരു ദിവസത്തെ ഹിയറിംഗ് കൊണ്ട് സ്റ്റേ കിട്ടുമെന്നാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പക്ഷേ ഈ വിധിയിലൂടെ സുപ്രീം കോടതി രാജ്യത്തിന് വലിയ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഉയർത്തിയിട്ടുള്ള ഏറ്റവും ശക്തമായ ആശങ്കകൾ ശരിയാണെന്ന രീതിയിലാണ് സുപ്രീം കോടതിയുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവും നിരീക്ഷണവും വന്നിരിക്കുന്നത്.